ഹലോ, ഇന്ന് കുറച്ച് ജിപ്സം ഫ്ലവേഴ്സ് വെച്ചിട്ടുള്ളൊരു കേക്ക് ഡെക്കറേഷനാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഈ ജിപ്സം ഫ്ലവേഴ്സ് ചെറിയ ചെറിയ കെട്ടുകളാക്കിയിട്ട് ടൂപ്പിക്കിൽ സെല്ലോ ടേപ്പ് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം കുറച്ച് വാട്ടർ എടുത്തിട്ട് മാജിക്കിന്റെ ബ്ലൂ കളറ് അതിലൊരു ഡ്രോപ്പ് ആഡ് ചെയ്തിട്ട് ഈ ജിപ്സം ഫ്ലവർ അതിൽ ചെറുതായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കേക്ക് കൊടുക്കുന്നതിന്റെ തലേദിവസം നൈറ്റ് ആണ് ഇതുപോലെ ഡിപ്പ് ചെയ്ത് വെച്ചിട്ട് എന്നിട്ട് അതൊന്ന് ഡ്രൈ ആവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതുപോലെ ഒരു ബ്ലൂ വൈറ്റ് മിക്സ് ആയിട്ടുള്ള ജിപ്സം ഫ്ലവേഴ്സ് കിട്ടും. എന്നിട്ട് അതെല്ലാം ഈ കേക്കിന്റെ ഏറ്റവും താഴത്തെ ലെയറിൽ കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. 1.5 kg weight വരുന്നൊരു വാനില ഫ്ലേവേർഡ് ബാപ്റ്റിസം കേക്കാണ്. 6 ഇഞ്ചിന്റെ പാനിലാണ് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ സിക്സ് ലെയേഴ്സാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഡിസൈൻ കുറേ നാളുകളായിട്ട് ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ഗാലറിയിൽ സേവ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമർ ഈ ഡിസൈൻ തന്നെ സെലക്ട് ചെയ്തപ്പോൾ ഒരുപാട് എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ജിപ്സം ഫ്ലവർ എല്ലാവിടെയും കവർ ചെയ്തിട്ട് ഗ്യാപ്പുള്ള സ്ഥലങ്ങൾ നോക്കിയിട്ട് വീണ്ടും കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ കൂടെ നമുക്കിനി ഫോണ്ടന്റിൽ ചെയ്തെടുത്തിരിക്കുന്ന മാക്രോൺസും ക്രോസും ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിന്റെ എല്ലാം ബാക്കിൽ നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് അതൊന്ന് ഡിപ്പ് ചെയ്തിട്ടാണ് കേട്ടോ, അതവിടെ സ്റ്റിക്കായിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ബേബിയുടെ നെയിം അയാൻ എന്നായിരുന്നു. അപ്പോൾ അതിന്റെ ടോപ്പർ കസ്റ്റമൈസ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ കേക്കിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മാക്രോൺസ് ടോപ്പിലാണ് വെക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ആ തീമിന് മാച്ചായ ഒരു ബ്ലൂ കളർ ഫ്ലവറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മാക്രോൺ കൂടെ സൈഡിൽ വെച്ച് കൊടുത്തിട്ട് രണ്ട് ഫോക്സ് ബോളും കൂടെ കൊടുത്ത് കേക്കിന്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് വെക്കാനുള്ളത് ബാപ്റ്റിസത്തിന്റെ ഒരു ടോപ്പറാണ് കേട്ടോ. അപ്പോൾ അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി കേക്കിന്റെ ഫൈനൽ ലുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. Thank you for watching.
ചെല്ലക്കാറ്റെ ചൊല്ല് ചൊല്ല്, ചക്കരവാക്കിലെന്തുണ്ട്? മായക്കാറ്റെ നില്ല് നില്ല്.